എല്ലാവർക്കും നന്ദി, വിമർശിച്ചതിനും തിരുത്തിയതിനും.
എന്താ ഇതിങ്ങനെ? എൻ്റെ വഴി എൻ്റെ അവകാശമാണ്.
ഭർത്താവ് എന്ന് അവകാശപ്പെട്ട് ഫോണിൽ വിളിച്ച് മറ്റൊരാളും തുക ആവശ്യപ്പെട്ടു. നമസ്കാരം. വിശദമായ വീഡിയോയിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ ചില സംഭവങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കാം. 2017 ഫെബ്രുവരി 17 മലയാളത്തിലെ ഒരു മുൻനിര നായിക തൃശ്ശൂർ നഗരത്തിൽ നിന്ന് എറണാകുളത്തേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. യാത്രാമധ്യേ അവരെ ചില ക്രിമിനലുകൾ തട്ടിക്കൊണ്ടുപോയി വാഹനത്തിൽ പീഡിപ്പിച്ചു. പീഡന ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തി. കേസ് പിറ്റേന്നാൾ വാർത്തയായി. കേരളത്തെ ഇളക്കി മറിച്ചു. കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത പ്രതികളെ വളരെ പെട്ടെന്ന് തന്നെ പിടികൂടി. അതിന് പിന്നാലെ ഈ സംഭവത്തിൽ ഗൂഢാലോചന നടത്തിയവരെ കണ്ടെത്താനുള്ള അന്വേഷണം സജീവമായി തുടർന്നു. 2017 നവംബർ 1 മലയാള സിനിമയിലെ ഒരു വിഭാഗം സ്ത്രീ സിനിമാ പ്രവർത്തകർ ഒരു സംഘടന രൂപീകരിച്ചു, വുമൻ ഇൻ സിനിമ കളക്റ്റീവ് എന്ന പേരിൽ. നടി ആക്രമിക്കപ്പെട്ട കേസിനെ തുടർന്നുണ്ടായ അരക്ഷിത സാഹചര്യത്തിലായിരുന്നു സംഘടന വന്നത്. ഈ അവസ്ഥയുടെ തുടർച്ചയായി നിരവധി അലയൊലികളുണ്ടായി. 2017 മെയ് 18-ന് WCC സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാനും അതിന് പരിഹാരം കാണാനും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് നേരിട്ട് നിവേദനം നൽകി. മഞ്ജു വാര്യരും Parvathy യും ബീന പോളും അടക്കമുള്ള നിരവധി ചലച്ചിത്ര പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ടെത്തി പരാതി നൽകി. മുഖ്യമന്ത്രി പിണറായി വിജയൻ അവർക്കൊപ്പം നിൽക്കാം എന്ന് അവർക്ക് ഉറപ്പ് നൽകി. 2017 ജൂലൈയിൽ സംസ്ഥാന സർക്കാർ സിനിമകളിലെ സ്ത്രീ പ്രശ്നങ്ങൾ അന്വേഷിക്കാൻ ജസ്റ്റിസ് ഹേമയെ അധ്യക്ഷയാക്കിക്കൊണ്ട് ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു. ഹേമ കമ്മിറ്റി. 2017 നവംബർ 16-ന് ഹേമ കമ്മിറ്റി പ്രവർത്തനം ആരംഭിച്ചു. അതിനിടെ 2018 ജൂലൈ 10-ന് നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഒരു വഴിത്തിരിവുണ്ടായി. കേസിൻ്റെ സൂത്രധാരൻ മറ്റൊരാളാണ് എന്ന് നടി ആക്രമിക്കപ്പെട്ടതിൻ്റെ പിറ്റേ ദിവസം തന്നെ വെളിപ്പെടുത്തിയ മഞ്ജു വാര്യരുടെ പ്രസംഗത്തെ പിന്തുടർന്നു പോയ പോലീസ് മുഖ്യ സൂത്രധാരനെ കണ്ടെത്തി. ജനപ്രിയ നടൻ എന്ന് വിളിക്കപ്പെടുന്ന ദിലീപ് 2018 ജൂലൈ 10-ന് അറസ്റ്റിലായി. ഗൂഢാലോചന നടത്തിയതിന് കേസിൽ 8ാം പ്രതിയായി. താരസംഘടന അമ്മയിൽ നിന്നുകൊണ്ട് അതേസമയം ചില നടിമാർ ദിലീപിനെതിരായും സ്ത്രീകൾക്കെതിരായ നിലപാടെടുക്കുന്നവർക്കെതിരായും പോരാട്ടം തുടർന്നു. നടപടി വേണം, സംഘടനാ തലത്തിൽ ഇടപെടണം എന്നൊക്കെയുള്ള ആവശ്യങ്ങളുമായി അവർ അമ്മയിൽ തന്നെ പോരാട്ടം തുടർന്നു. അതിനിടെ WCC കടുത്ത നിലപാടിലേക്ക് കടന്നു. സംഘടന ഇരക്കൊപ്പമല്ല എന്ന തിരിച്ചറിവിനെ തുടർന്ന് 2018 ജൂൺ 27-ന് 4 നടിമാർ അമ്മയിൽ നിന്ന് രാജിവെച്ചു. ഭാവന, റീമ കല്ലിങ്കൽ, ഗീതു മോഹൻദാസ്, രമ്യ നമ്പീശൻ എന്നിവർ സംഘടനയിൽ നിന്ന് AMMAയിൽ നിന്ന് രാജിവെച്ചു. രാജിയെ തുടർന്ന് വലിയ വാർത്തയായി, വിവാദമായി, ചർച്ചയായി. amma എന്ന സംഘടനയെ തകർക്കാൻ നീക്കം നടത്തുന്നുവെന്ന് സംഘടനാ നേതൃത്വം തന്നെ ആരോപണം ഉന്നയിച്ചു. സാംസ്കാരിക മന്ത്രി AK ബാലനെ പോയി കണ്ട് പ്രസിഡന്റ് മോഹൻലാൽ അവരുടെ നേതൃത്വത്തിൻ്റെ ധാരണ ധരിപ്പിച്ചു.
അമ്മയെ തകർക്കാൻ സമ്മതിക്കില്ല എന്ന് അതിന് പിന്നാലെ സാംസ്കാരിക മന്ത്രി AK ബാലൻ പരസ്യമായി പ്രസ്താവന നടത്തി. അതിനിടെ parvathy അടക്കമുള്ളവർ സംഘടനയിൽ നിന്ന് വേറെയും പുറത്തുപോയിരുന്നു. 2019 ഡിസംബർ 31 ഹേമ കമ്മിറ്റി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചു. എന്നാൽ 4.5 വർഷത്തിന് ശേഷം കോടതി വിധിയുടെ പിൻബലത്തിലാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. റിപ്പോർട്ട് പുറത്തു വന്നിട്ട് ആഴ്ചകൾ മാത്രമാകുമ്പോൾ കേരളം ഇളകി മറിയുന്ന വിവാദ സിനിമാ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്പു കൊള്ളാത്തവരില്ല കുരുക്കളിൽ എന്ന പഴയ ചൊല്ലിനെ ഓർമ്മിപ്പിക്കും വിധം അമ്പു കൊണ്ടവർക്ക് സുരക്ഷയൊരുക്കിയ പലരും അമ്പു കൊള്ളേണ്ടവരാണ് എന്ന് വ്യക്തമാക്കുന്ന വിധത്തിൽ ഹേമ കമ്മിറ്റിക്ക് ശേഷം റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം കാര്യങ്ങൾ പുറത്ത് വിളിച്ചു പറയുന്ന നിരവധി സ്ത്രീകൾ രംഗത്തെത്തി. പരാതി പരിഹരിക്കാൻ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷമുള്ള നിരവധി മൊഴികളുടെ അടിസ്ഥാനത്തിൽ നടപടി എടുക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ പോലീസ് ടീമിനെ തന്നെ നിയോഗിച്ചു. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് രാജിവെച്ചു. AMMAയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് രാജിവെച്ചു. ആകെ കലുഷിതമായിരിക്കുന്ന ഘട്ടം. ഇന്ന് AMMAയുടെ ഭരണസമിതി തന്നെ പിരിച്ചുവിട്ടു. മോഹൻലാൽ രാജിവെച്ചു. സംഘടനയുടെ 17 അംഗ എക്സിക്യൂട്ടീവ് പിരിച്ചുവിട്ടു. താൽക്കാലിക അഡ്ഹോക്ക് കമ്മിറ്റിയെ ചുമതലകൾ നിർവഹിക്കുന്നതിന് amma നിയോഗിച്ചു. താൽക്കാലിക ഭരണമാണ് ഇനി അമ്മയിൽ നടക്കുക. ഉത്തരം പറയേണ്ട സമയത്ത് പറയാതെ ഒളിച്ചോടാൻ വേണ്ടിയുള്ള പിരിച്ചുവിടൽ എന്ന് നമുക്ക് വ്യാഖ്യാനിക്കാവുന്നതാണ്. ഞാനതിനെ അതിനപ്പുറത്താണ് കാണുന്നത്. AMMA എന്ന സംഘടന ഒരു ക്ലബ്ബ് എന്നൊക്കെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഘട്ടത്തിൽ പോലും സിനിമാ പ്രവർത്തകരുടെ സുരക്ഷയ്ക്ക്, പ്രത്യേകിച്ചും അഭിനേതാക്കളുടെ, നടന്മാരുടെ, നടിമാരുടെ ജീവിത സുരക്ഷയ്ക്ക് വരെ മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്ന സംഘടനയാണെന്ന് നിരന്തരം അവകാശപ്പെടുന്ന സംഘടന അവർക്ക് വേണ്ടി സ്ത്രീകൾ കുഴപ്പത്തിലായ ഘട്ടത്തിലൊന്നും നിലപാടെടുത്തിട്ടില്ല എന്ന് തെളിയിക്കപ്പെട്ട് നഗ്നരായി നിൽക്കുന്ന ഘട്ടത്തിലാണ് രാജിവെച്ചത്. മോഹൻലാലും 17 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും രാജിവെച്ചത്. ആ രാജി അനിവാര്യമായിരുന്നു. ഇതല്ലാതെ മറ്റൊരു വഴിയുണ്ടായിരുന്നില്ല. അന്നൊരിക്കൽ ഒരു പെണ്ണ് തീരുമാനിച്ച് ഇറങ്ങിത്തിരിച്ചതിന് ശേഷമുള്ള അനിവാര്യമായ രാജി. മോഹൻലാൽ ഇന്ന് ഈ സാഹചര്യത്തിൽ ഒരു വാർത്താക്കുറിപ്പ് അമ്മയുടേതായി രാജി കാര്യം വിശദീകരിച്ചുകൊണ്ട് പുറത്തിറക്കിയിട്ടുണ്ട്. ഞാൻ ആ വാർത്താക്കുറിപ്പ് വായിക്കാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് സാമൂഹ്യ ദൃശ്യ അച്ചടി മാധ്യമങ്ങളിൽ amma സംഘടനയിലെ ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗികാരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അമ്മയുടെ നിലവിലുള്ള ഭരണസമിതി അതിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം മുൻനിർത്തി രാജിവെക്കുന്നു. 2 മാസത്തിനുള്ളിൽ പൊതുയോഗം കൂടി പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കും. amma 1-ാം തീയതി നൽകുന്ന കൈനീട്ടവും ആരോഗ്യ ചികിത്സയ്ക്ക് നൽകിപ്പോരുന്ന സഹായവും അമ്മയുടെ സമാദരണീയരായ അംഗങ്ങൾക്ക് തടസ്സം കൂടാതെ ലഭ്യമാക്കാനും പൊതുയോഗം വരെ ഓഫീസ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും നിലവിലുള്ള ഭരണസമിതി താൽക്കാലിക സംവിധാനമായി തുടരും. അമ്മയെ നവീകരിക്കാനും ശക്തിപ്പെടുത്താനും ഉള്ള കെൽപ്പുള്ള പുതിയൊരു നേതൃത്വം അമ്മയ്ക്കുണ്ടാവും എന്ന ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ. എല്ലാവർക്കും നന്ദി, വിമർശിച്ചതിനും തിരുത്തിയതിനും. അവസാനത്തെ വാചകത്തിൽ മാത്രമാണ് നമുക്ക് പൊതുസമൂഹത്തിന് പ്രതീക്ഷ വയ്ക്കാൻ ലേശമെങ്കിലും കാര്യമുള്ളത്. വിമർശിച്ചതിനും തിരുത്തിയതിനും നന്ദി എന്ന് പറയാൻ അവർ ആർജവം കാണിച്ചു. അത് വലിയ ആശ്വാസമാണ്. കാരണം വിമർശിക്കാൻ അവിടെയുണ്ട്, തിരുത്താൻ അവിടെയുണ്ട് എന്ന തിരിച്ചറിവാണ് ഒരു സംഘടനയെയും ആ സംഘടനയിൽ വിശ്വസിക്കുന്ന ആളുകളെയും മുന്നോട്ട് നയിക്കുക. അമ്മയ്ക്കെതിരെ, AMMAക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിലൊക്കെ അങ്ങനെ തിരുത്താനുള്ള കാര്യങ്ങളുണ്ട്. നേതൃത്വത്തിലിരിക്കുന്ന പലർക്കെതിരെയും ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ മാത്രമല്ല, സുരക്ഷ ഒരുക്കേണ്ട, കൂടെ നിൽക്കേണ്ട ആളുകളുടെ ഒപ്പം നിൽക്കാൻ കഴിയാത്ത amma നേതൃത്വം കൂടിയാണ് ഇപ്പോൾ രാജിവെക്കുന്നത്. നേരത്തെ നമുക്കറിയാം, നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിനെ അങ്ങേയറ്റം സംരക്ഷണത്തിൻ്റെ മതിലൊരുക്കി കൂടെ നിൽക്കാനാണ് നേതൃത്വം ആകെ ശ്രമിച്ചത്. അത് ഇന്ന് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന മുകേഷായാലും ഗണേഷായാലും അതിന് ഒപ്പമുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ അപ്പുറത്ത് തങ്ങളുടെ പ്രിയപ്പെട്ട ആളെന്ന നിലയിലാണ് ദിലീപിനൊപ്പം നിന്നത്. അതേസമയം ആക്രമിക്കപ്പെട്ട നടി ഇതിൻ്റെയൊക്കെ തുടർച്ചയായി രാജിവെച്ചിട്ട് പോലും അവർക്കൊപ്പം സംഘടനാപരമായി നിലകൊള്ളാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. ഈ സാഹചര്യത്തിൽ ഇന്നത്തെ ഈ രാജിക്ക് വലിയ മാനങ്ങളുണ്ട്. ഒരുപക്ഷെ സിനിമയ്ക്കകത്ത് തന്നെ സ്ത്രീപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നവർക്ക് ചിന്തിക്കാനും വലിയ പ്രതീക്ഷ മുന്നോട്ട് വെക്കാനുമുള്ള ചെറിയൊരു സാഹചര്യം ഒരുങ്ങി വരുന്നു എന്ന് വേണമെങ്കിൽ കാണാം. കാരണം ഈ സാഹചര്യത്തിൽ അമ്മയുടെ നേതൃത്വത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കെതിരെ രംഗത്ത് വന്നവരുടെ നിലപാടുകൾ ശ്രദ്ധേയമാണ്. jagadheesh അതിശക്തമായി ഈ വീഴ്ച സമ്മതിച്ചുകൊണ്ട് രംഗത്തെത്തി. അത് കഴിഞ്ഞ് ഉർവശി ഇങ്ങനെ അങ്ങും ഇങ്ങും തൊടാതെയുള്ള അഭിപ്രായങ്ങളല്ല സംഘടനയ്ക്ക് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തി. ഏറ്റവും ഒടുവിൽ പൃഥ്വിരാജും തൻ്റെ നിലപാട് ഉറച്ച് ആവർത്തിച്ച് പൊതുസമൂഹത്തിന് മുമ്പിൽ പറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് അമ്മയിലെ രാജി. വലിയ തോതിലുള്ള സമ്മർദ്ദങ്ങൾ അവർക്ക് മുന്നിലുണ്ട്. എന്നിട്ടും പ്രതികരിക്കാതെ അവർ രാജിവെച്ച് തടി കൈച്ചലാക്കുന്ന കാഴ്ചയാണ് കണ്ടത്. നമുക്ക് ഈ വീഡിയോയിൽ അടുത്ത ഇതിൻ്റെ ഫോളോ അപ്പായി വരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പരിശോധിക്കുകയാണ്. അതിൽ പ്രധാനം ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് പരാതിയുമായി മുന്നോട്ട് വന്നവരുടെ കാര്യമാണ്. നേരത്തെ നിരവധി പേർ ഇത്തരത്തിൽ പരാതികളുമായി പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ വന്നിരുന്നു, ചാനലുകൾക്കും ഒക്കെ മുന്നിൽ വന്നിരുന്നു. എന്നാൽ പരാതി ഔദ്യോഗികമായി ഇപ്പോൾ അന്വേഷണ സംഘത്തെ രൂപീകരിച്ചതിന് ശേഷം അവർക്ക് മുന്നിലും പരാതി നൽകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇന്ന് മിനു മുനീർ എന്ന നടി ഉയർത്തിയ ആരോപണങ്ങൾ അവർ പരാതിയായി പോലീസിന് സമർപ്പിച്ചു. മുകേഷ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു എന്നീ നടന്മാർ ഉൾപ്പെടെ 7 പേർക്കെതിരെ നടി മിനു മുനീർ പരാതി നൽകി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ആരോപണങ്ങൾ അന്വേഷിക്കാൻ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിനാണ് പരാതി നൽകിയിരിക്കുന്നത്. നടന്മാർ കൂടാതെ 2 പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവുമാർക്കും പ്രൊഡ്യൂസറായിരുന്ന കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് ചന്ദ്രശേഖറിനുമെതിരെയാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. ഓരോരുത്തർക്കുമെതിരെ പ്രത്യേകം പരാതി മെയിലായി അയക്കുകയായിരുന്നു. സംഭവമുണ്ടായ സമയത്ത് പരാതി നൽകാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. പരാതിയുമായി മുന്നോട്ടു പോകുമെന്നും ഇനി ഒരാൾക്ക് ഇത്തരമൊരു അനുഭവം ഉണ്ടാകരുത് എന്നും മിനു പ്രതികരിച്ചു. പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിലാണ് അവർ പരാതി നൽകിയത് എന്നതിനാൽ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്താകും കേസ് രജിസ്റ്റർ ചെയ്യുക. വരും ദിവസങ്ങളിൽ അന്വേഷണ സംഘം മിനുവിൻ്റെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്യും. നേരത്തെ ഡയറക്ടർ രഞ്ജിത്തിന് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം ഒഴിയേണ്ടി വന്ന സാഹചര്യം നമുക്ക് ഓർമ്മയുണ്ടാവും. അന്ന് അദ്ദേഹത്തിനെതിരെ പരാതി പറഞ്ഞ ബംഗാളി നടി പിന്നീട് കൊച്ചിയിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. ഇനി ഇത്തരം പരാതികൾ മുഴുവനായും പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കുമോ അതോ അതത് പോലീസ് സ്റ്റേഷനാണോ അന്വേഷിക്കുക എന്നൊക്കെയുള്ള വ്യക്തതകൾ കൂടി വരേണ്ടതുണ്ട്. അതേസമയം പ്രത്യേക അന്വേഷണ സംഘം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അവർ സ്വീകരിച്ച നടപടികൾ ഏകദേശം അതുപോലെ തന്നെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നത് എന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പരാതിക്കാരുടെ സൗകര്യം കൂടി പരിഗണിച്ചുകൊണ്ടുള്ള സേവനമായിരിക്കും പോലീസ് നൽകുക എന്നുള്ളതാണ് അവരുടെ ആലോചനയായി വന്നത്. അതെങ്ങനെ നടപ്പാകുമെന്ന് നമുക്കറിയില്ല, അതിനുവേണ്ടി കാത്തിരിക്കാം. ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിക്കുന്നത് നടൻ മുകേഷിൻ്റെ പ്രതികരണമാണ്. അദ്ദേഹത്തിനെതിരായി വന്ന ഈ ആരോപണത്തിൽ അദ്ദേഹം രാഷ്ട്രീയമായും പ്രതിരോധിച്ച് നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരാളല്ല, ഒന്നിലധികം പേർ പരാതി പറയുന്നുണ്ട് എന്നുള്ളത് കൊണ്ടുകൂടി ഇത്തരം സംഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് സാധൂകരിക്കും വിധമാണ് പരാതികളുടെ സ്വഭാവം നമുക്ക് മുന്നിലേക്ക് വരുന്നത്. അത്തരം സാഹചര്യത്തിൽ മുകേഷ് നടത്തിയ പ്രതികരണം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ്. എന്താണ് തനിക്ക് പറയാനുള്ളത് എന്ന് മുകേഷ് പറയുന്നുണ്ട്. ഞാൻ ഉൾപ്പെടെയുള്ള ചലച്ചിത്ര പ്രവർത്തകർക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ സംബന്ധിച്ച അന്വേഷണങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വസ്തുനിഷ്ഠവും സുതാര്യവുമായ അന്വേഷണം ഇക്കാര്യത്തിൽ അനിവാര്യമാണ്. എന്നാൽ മാത്രമേ പൊതുസമൂഹം ചർച്ച ചെയ്തു വരുന്ന ആരോപണങ്ങളുടെ നിജസ്ഥിതി പുറത്തു വരികയുള്ളൂ. നടൻ എന്ന നിലയ്ക്ക് മാത്രമല്ല, ജനപ്രതിനിധി എന്ന നിലയ്ക്കും പൊതുസമൂഹത്തോട് എനിക്ക് ഉത്തരവാദിത്തമുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ പാരമ്പര്യമൊക്കെ പറയുകയാണ്. എനിക്കെതിരെ പല ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്, അതിൻ്റെയൊക്കെ പാരമ്പര്യങ്ങൾ പറയുകയാണ്. എന്നാൽ 2009 സിനിമയിൽ അവസരം തേടുന്നയാൾ എന്ന് സ്വയം പരിചയപ്പെടുത്തി എൻ്റെ അടുത്തേക്ക് വന്ന ഒരു സ്ത്രീ ഫോണിൽ ബന്ധപ്പെട്ട് വ്യക്തിപരമായ കൂടിക്കാഴ്ചയായി ഫോട്ടോ ആൽബവുമായി എൻ്റെ വീട്ടിൽ വന്ന അവർ മിനു കുര്യൻ എന്ന് പരിചയപ്പെടുത്തി. അവസരങ്ങൾക്കായി സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ സാധാരണ പറയാറുള്ളതുപോലെ ശ്രമിക്കാമെന്ന് പ്രതികരിച്ചു. പിന്നീട് കൂടിക്കാഴ്ചയിലെ എൻ്റെ മാന്യമായ പെരുമാറ്റത്തെ പ്രകീർത്തിച്ചുകൊണ്ട് അവർ വാട്സപ്പ് സന്ദേശം അയക്കുകയുണ്ടായി. ആ സമയത്തൊന്നും അവർ എൻ്റെ പെരുമാറ്റത്തിൽ പോരായ്മകളുണ്ടെന്ന് പറയുകയോ അനിഷ്ടം പ്രകടിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. പിന്നീട് വളരെ കാലത്തേക്ക് വിവരങ്ങളില്ല. 2022 ഫോണിൽ വിളിച്ച് പണം ആവശ്യപ്പെട്ടുകൊണ്ട് സാമ്പത്തിക സഹായം വേണം എന്ന് പറഞ്ഞു. ഞാൻ നിസ്സഹായത അറിയിച്ചപ്പോൾ 1 ലക്ഷം രൂപയെങ്കിലും മതി എന്നായി. തുക ആവശ്യപ്പെട്ട് എനിക്ക് വാട്സപ്പിൽ സന്ദേശം അയച്ചു. ഞാൻ പണം നൽകാതിരുന്നതിനെ തുടർന്ന് പ്രത്യേക സമുദായത്തിലെ ആളുകളോട് ഇക്കാര്യത്തിൽ ഇടപെടാൻ ആവശ്യപ്പെട്ടതായി മറ്റൊരു സന്ദേശത്തിൽ അറിയിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇവരുടെ ഭർത്താവ് എന്ന് അവകാശപ്പെട്ട് ഫോണിൽ വിളിച്ച് മറ്റൊരാളും തുക ആവശ്യപ്പെട്ടു. പണം ആവശ്യപ്പെട്ട് നിരന്തരം ബ്ലാക്ക്മെയിൽ ചെയ്ത ഈ സംഘം ഇപ്പോൾ അവസരം ലഭിച്ചപ്പോൾ എനിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇവർ എനിക്കയച്ച സന്ദേശങ്ങൾ സംബന്ധിച്ച തെളിവുകളുടെ ബലത്തിലാണ് ഞാൻ ഇക്കാര്യം വെളിപ്പെടുത്തുന്നത്. ആരുടെയെങ്കിലും വ്യക്തിത്വമോ അന്തസ്സോ ഹനിക്കപ്പെടാൻ കൂട്ടുനിൽക്കുന്ന ഒരാളല്ല ഞാൻ തുടങ്ങി അദ്ദേഹം ബ്ലാക്ക്മെയിലാണ് ഇതിന് പിന്നിൽ എന്ന് വ്യാഖ്യാനിക്കാനാണ് മുകേഷ് ശ്രമിക്കുന്നത്. പലപ്പോഴും ചില കാര്യങ്ങൾ വളഞ്ഞു പിടിച്ച് ചെവിയിലേക്ക് എത്തുമ്പോൾ ആളുകൾക്ക് ചില ചിരി വരികയോ സംശയം തോന്നുകയോ ഒക്കെ ചെയ്യും. എന്തായാലും മുകേഷിൻ്റെ പ്രതികരണങ്ങൾ ഏകദേശം അതിൻ്റെ അടുത്തേക്ക് കയറി വരുന്നുണ്ട്. നമുക്കറിയില്ല, പരാതിക്കാർ പരാതി പറയട്ടെ, ഇരകൾ അതിജീവിതമാർ അവർക്ക് നേടിയെടുക്കാനുള്ള നിയമത്തിൻ്റെ സാധ്യതകൾ നേടിയെടുക്കട്ടെ എന്ന് മാത്രമാണ്. മുകേഷ് എന്തായാലും ഭരണത്തിലിരിക്കുന്ന ഒരു പാർട്ടിയുടെ MLA കൂടിയാണ് എന്ന ഭരണ അനുകൂല സാഹചര്യം കൂടി അദ്ദേഹത്തിനുണ്ട്. പക്ഷേ നിലവിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി സ്വതന്ത്രമായൊരു സംവിധാനം രൂപീകരിച്ച് മുന്നോട്ട് പോയി എന്ന ആർജവം സർക്കാർ കാണിക്കുകയും മുകേഷിനെതിരെ അടക്കം ഇത്തരം പരാതികളുടെ അടിസ്ഥാനത്തിൽ നടപടിയിലേക്ക് കടക്കുകയും ചെയ്യേണ്ടി വരും. ആ സമയത്ത് മുകേഷിനെ ന്യായീകരിച്ച് മുന്നോട്ട് പോകാൻ മിക്കവാറും ഇത്തരത്തിലുള്ള ആളുകൾ തയ്യാറാവില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം രഞ്ജിത്തിൻ്റെ കാര്യം വന്നപ്പോൾ വലിയ പ്രതിഷേധം ഉയർന്നു വന്നത് ഇടതുപക്ഷത്ത് നിന്ന് തന്നെയാണ്. പ്രത്യേക താല്പര്യത്തോടെ രഞ്ജിത്തിന് അനുകൂലമായി പെരുമാറി എന്നത് നമുക്ക് മുന്നിൽ നിൽക്കുന്ന ഒരു വസ്തുതയാണ്. പക്ഷേ അവർക്ക് അതുവഴി അതിജീവിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടിയുണ്ട്. അതുകൊണ്ട് ഇക്കാര്യത്തിലുണ്ടാകുന്ന രാഷ്ട്രീയ സംഭവവികാസങ്ങൾ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. പൊതുവായി രാഷ്ട്രീയമായി ആരും ന്യായീകരിച്ചുകൊണ്ട് മുന്നോട്ട് വരാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ശുഭോദർക്കമായ കാര്യം. ഇപ്പോൾ കോൺഗ്രസിൻ്റെ അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ്റെ കാര്യം വന്നപ്പോൾ തന്നെ പ്രതിപക്ഷം കോൺഗ്രസ് അത് തള്ളിപ്പറഞ്ഞു. CPM മുകേഷിന് വേണ്ടി പരസ്യമായി വാഗ്ദാനങ്ങളും വാഗ്വാദങ്ങളുമായി രംഗത്ത് വരുന്നില്ല, രാജിവെക്കാനുള്ള കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഒരു പോസിറ്റീവായ കാര്യം കൂടി നമുക്ക് മുന്നിൽ സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ BJP തന്നെ സുരേഷ് ഗോപി ഈ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് ക്ഷുഭിതനായി മാധ്യമങ്ങൾക്ക് മുന്നിൽ സമീപനം സ്വീകരിക്കുന്നു. അമ്മയെ തകർക്കാനുള്ള നീക്കമാണെന്ന് പറയുന്നു, അദ്ദേഹം രോഷം കൊള്ളുന്നു. ഇതൊക്കെ നമ്മുടെ മുമ്പിൽ നടക്കുമ്പോഴും BJP അതിനെ തള്ളിപ്പറയുന്നുണ്ട്, K Surendran തള്ളിപ്പറയുന്നുണ്ട്. അതാണ് ഇന്നത്തെ സംഭവം. മാധ്യമപ്രവർത്തകരുടെ രോഷത്തോടുകൂടി കയ്യേറ്റം ചെയ്യുന്ന തരത്തിലേക്ക് സുരേഷ് ഗോപി തൻ്റെ തനി സ്വഭാവം പുറത്തെടുത്തുകൊണ്ട് പെരുമാറുന്നത് നമ്മളിന്ന് കണ്ടു. അതിനെ BJPയും തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. അതിന്ന് വലിയ സംഭവ വികാസമായി BJPയെ സംബന്ധിച്ചുള്ള വൈരുദ്ധ്യമുണ്ടാക്കുന്ന സംഭവ വികാസമായി നിലനിൽക്കുകയാണ്. ആദ്യം സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്ത് തള്ളി മാറ്റുന്ന സംഭവം നമുക്ക് കാണാം.
താങ്കളുടെ നിലപാട് തള്ളിയിരിക്കുകയാണ്.
എന്താ ഇതിങ്ങനെ? എൻ്റെ വഴി എൻ്റെ അവകാശമാണ്. പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്ക് അറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്. യാതൊരു നിലപാടും താങ്കൾക്ക് വെക്കാനില്ലേ? ഒരു നിലപാട് താങ്കൾക്ക് പറയാനില്ലേ? താങ്കളുടെ നിലപാട് തള്ളിയിരിക്കുകയാണ്.
എന്താ ഇതിങ്ങനെ? എൻ്റെ വഴി എൻ്റെ അവകാശമാണ്.
അതേസമയം തന്നെ മുകേഷിൻ്റെ കാര്യത്തിൽ പിടിച്ചുകൊണ്ട് ഈ സംഭവത്തെ ആകെ ന്യായീകരിക്കാനുള്ള നീക്കമാണ് സുരേഷ് ഗോപി നടത്തിയത്. കോടതി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം എന്നോട് ചോദിക്കൂ, ഞാൻ അവിടെ വന്നാൽ മറുപടി പറയാം. എനിക്ക് പറയാനുള്ളത് അതത് സ്ഥലത്ത് വെച്ചേ പറയാൻ പറ്റുള്ളൂ. അമ്മയെക്കുറിച്ച് അമ്മയുടെ ഓഫീസിൽ പറയാം, അമ്പലത്തെക്കുറിച്ച് അമ്പലത്തിലെ ഓഫീസിൽ പറയാം, പാർട്ടിയെക്കുറിച്ച് പാർട്ടി ഓഫീസിൽ പറയാം എന്നുള്ളതാണ് മൂപ്പര് ഇന്ന് കണ്ടെത്തിയ രക്ഷപ്പെടൽ മാർഗം. അതേസമയം അദ്ദേഹം കേന്ദ്രമന്ത്രി, ചലച്ചിത്ര നടൻ എന്നീ നിലകളിൽ പെരുമാറേണ്ട രീതിയിലല്ല പെരുമാറുകയും ചെയ്യുന്നത്. ഇക്കാര്യത്തിൽ സുരേഷ് ഗോപി നിലപാട് പറഞ്ഞതിനെ കൗണ്ടർ ചെയ്തുകൊണ്ട് K Surendran രംഗത്ത് വന്നു. ചലച്ചിത്ര നടൻ, കേന്ദ്രമന്ത്രി എന്നീ നിലകളിൽ സുരേഷ് ഗോപിക്ക് അഭിപ്രായമുണ്ടായിരിക്കാം, പക്ഷേ പാർട്ടിക്ക് പാർട്ടിയുടേതായ നിലപാടുണ്ട്. മൂർത്തമായ രാഷ്ട്രീയ പ്രശ്നമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. വിഷയത്തിൽ പാർട്ടി നിലപാട് മുകേഷ് രാജിവെക്കണമെന്ന് തന്നെയാണെന്നും K Surendran പറഞ്ഞു. രഞ്ജിത്തും സിദ്ദിഖും രാജിവെച്ചിട്ടുണ്ടെങ്കിൽ നിയമസഭാ സാമാജികനായ മുകേഷും പുറത്തു പോകണം. സ്ത്രീ പീഡനത്തിൻ്റെ അപ്പോസ്തലനായ മുകേഷിനെ ഉൾപ്പെടുത്തി കോൺക്ലേവ് നടത്താനുള്ള നീക്കം സമ്മതിക്കില്ല എന്നും സുരേന്ദ്രൻ പറഞ്ഞു. എന്തായാലും കോൺക്ലേവ് നടത്തുന്നതിനുള്ള നയരൂപീകരണ സമിതിയിലെ അംഗം എന്നുള്ള നിലയിൽ മുകേഷിന് അധികകാലം തുടരാനാവില്ല. പാർട്ടിയുടെ ഭാഗത്തു നിന്നും അതിൽ നിന്നും ഒഴിഞ്ഞു പോകാനുള്ള സാഹചര്യമാണ് ഒരുക്കുന്നത് എന്ന് നമുക്ക് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അക്കാര്യത്തിൽ കൃത്യമായ നിലപാടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. അതേസമയം തന്നെ BJPയിൽ നിൽക്കെ, കേന്ദ്രമന്ത്രിയായി നിൽക്കെ സുരേഷ് ഗോപി തൻ്റെ കൂടി സംഘടനയ്ക്ക് വേണ്ടി അതിലെ വേട്ടക്കാർക്കൊപ്പം നിൽക്കുകയാണ് എന്ന നിലപാട് പ്രഖ്യാപനമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതേസമയം തന്നെ സുരേഷ് ഗോപി ആ നിലപാട് സ്വീകരിക്കുമ്പോൾ തന്നെ വലിയ തരത്തിൽ പ്രസംഗിക്കുന്ന വിഷയങ്ങളൊക്കെ പറയുന്ന ആൾ എന്തുകൊണ്ട് സ്ത്രീകൾക്കൊപ്പം നിൽക്കുന്നില്ല എന്ന ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും കേരളം ആകെ AMMAയുടെ എക്സിക്യൂട്ടീവ് 17 അംഗ എക്സിക്യൂട്ടീവിനെ പിരിച്ചുവിടുന്നത് വരെയുള്ള സാഹചര്യത്തിലെത്തി. മോഹൻലാൽ രാജിവെച്ചു. നേരത്തെ സിദ്ദിഖ് രാജിവെച്ചിരുന്നു. സിദ്ദിഖിന് ശേഷം വരേണ്ടിയിരുന്ന ആൾ നമ്മുടെ ബാബുരാജാണ്. ബാബുരാജിനെതിരെ ഗുരുതരമായ പീഡനാരോപണം ഉയർന്നു വന്നു. അതുപോലെ തന്നെ ബാക്കിയുള്ള ആളുകൾക്കൊക്കെ ഇമേജുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ട്, ഇവർക്ക് എങ്ങനെ കൊണ്ടു നടക്കും എന്ന് അവർക്കറിയില്ല. അതുകൊണ്ട് തന്നെ പിരിച്ചുവിടാനുള്ള തീരുമാനം അതിൻ്റെ തുടർച്ചയായി കേരള രാഷ്ട്രീയത്തെ കൂടി ബാധിക്കുന്ന തരത്തിലുള്ള നടപടികൾ മുഖ്യമന്ത്രിയെ തന്നെ അദ്ദേഹം മോഹൻലാൽ രാജിവെച്ച കാര്യം അറിയിച്ചു എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാവുന്നത്. മമ്മൂട്ടിയോടും മറ്റ് പ്രധാനപ്പെട്ട ആളുകളോടും ഒക്കെ ആലോചിച്ചിട്ടാണ് നടപടി കൈക്കൊണ്ടത്. ഇനി ഇതിൻ്റെ തുടർച്ച ഏത് മട്ടിലേക്ക് ആണ് യാത്ര ചെയ്യുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.